Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
ബാലസംഘത്തിന്റെ ആഭിമുഖ്യത്തിലുള്ള വേനൽ തുമ്പി കലാജാഥയുടെ കൊടുങ്ങല്ലൂർ ഏരിയ പരിശീലന ക്യാമ്പ് ആരംഭിച്ചു. അഴീക്കോട് ഗവൺമെന്റ് യുപി സ്കൂളിൽ നടന്ന ചടങ്ങിൽ സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി കെ ചന്ദ്രശേഖരൻ ഉദ്ഘാടനം ചെയ്തു.
ഓരോ ദിവസത്തെ പത്രം എടുത്ത് നോക്കിയാലും നൂറുകണക്കിന് കുട്ടികൾ കൊല്ലപ്പെടുന്നതായിട്ടാണ് നമ്മൾ വായിക്കുന്നത്. സ്കൂളുകൾ തകർക്കപ്പെടുന്നു, ആശുപത്രികൾ ബോംബിട്ട് ഇല്ലാതാക്കുന്നു, കുട്ടികളെ തെരഞ്ഞുപിടിച്ച് വംശഹത്യ ഉന്മൂലനം, ഇതെല്ലാം നമ്മൾ പത്രത്തിൽ വായിക്കും. അപ്പം ഞാൻ പറഞ്ഞത്, ലോകത്തിലെവിടെയും ഏറ്റവും കൂടുതൽ ദുരിതമനുഭവിക്കുന്ന കുഞ്ഞുങ്ങൾ, അവർക്ക് മാന്യമായും സുഖകരമായും സന്തോഷകരമായും മതവ്യത്യാസമില്ലാതെയും പഠിച്ചു വളരാനും ശാസ്ത്രബോധം ഉണ്ടാകുന്നതിനും വ്യക്തിവൈഭവം ഉയർത്തുന്നതിനുമെല്ലാം കുട്ടികളുടേതായ സംഘടനയും പ്രവർത്തനങ്ങളും അത്യാവശ്യമായ ഒരു കാലഘട്ടം നമ്മുടെ മുമ്പിലുണ്ട്.
ഏപ്രിൽ 16 മുതൽ 20 വരെയുള്ള തീയതികളിൽ നടത്തുന്ന പരിശീലന ക്യാമ്പിൽ 30 കലാപ്രതിഭകളാണ് പങ്കെടുക്കുന്നത്. ഏപ്രിൽ 23 മുതൽ 27 വരെ കൊടുങ്ങല്ലൂരിന്റെ വിവിധ പ്രദേശങ്ങളിൽ വേനൽത്തുമ്പി കലാജാഥ പര്യടനം നടത്തി കലാപരിപാടികൾ അവതരിപ്പിക്കും. CPIM area secretary K M Mushtaq Ali, Eriyad ഗ്രാമപഞ്ചായത്ത് president K P Rajan, area committee അംഗങ്ങളായ K K Abidali, K S Satheesh Kumar, E G Surendran, K Asfal, advocate Ashraf Saban, A S Siddharthan, A P Jayan, Balasangham ജില്ലാ coordinator Navami Prasad, Balasangham area convener M K Siddique, Eriyad ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫൗസിയ ഷാജഹാൻ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ പി കെ അസീം, നജ്മൽ ഷക്കീർ, സംഘാടക സമിതി ഭാരവാഹികളായ പി എം അഷ്റഫ്, കെ വി പ്രദീപ് കുമാർ, വിൽസി ബൈജു, ഇന്ദിരാ വിദ്യാധരൻ, അംബിക ശിവപ്രിയൻ, സീന അഷ്റഫ് എന്നിവർ സംസാരിച്ചു. നൌഷാദ് കറുകപ്പാടത്ത് അധ്യക്ഷത വഹിച്ചു. കെ എ മുഹമ്മദ് റാഫി സ്വാഗതവും ഇ എസ് ആമി നന്ദിയും പറഞ്ഞു.
മാനവികത ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, മനുഷ്യത്വം ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, മറ്റു വിഭാഗീയ ചിന്തകൾക്ക് അതീതമായി ശാസ്ത്രചിന്ത വളർത്തുന്ന തരത്തിലുള്ള ഇടപെടലുകൾ നടത്താൻ, നമുക്കറിയാം, നമ്മുടെ നാട് നവലോകം സൃഷ്ടിക്കുമെന്ന മുദ്രാവാക്യമാണ് നമ്മൾ പറയുന്നത്.
എന്തായാലും അത്ര ആശ്വാസകരമായ ഒരു അവസ്ഥയല്ല ഇന്ത്യക്കകത്തും ലോകത്താകെ നടക്കുന്നത്. എല്ലാ തരത്തിലുള്ള വിഭാഗീയ ചിന്തകൾക്കിടയിലും ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കുന്ന കുട്ടികളാണ് എന്നും നമുക്കറിയാം. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി കേരളം മാറി നിൽക്കുന്നത് എന്തുകൊണ്ടാണ് എന്നതും നമ്മേറെ ചർച്ച ചെയ്യപ്പെടുന്നതാണ്. തീർച്ചയായും വരും ദിവസങ്ങളിലെ ക്യാമ്പുകൾ ഏറ്റവും മനോഹരമായി നടത്തുവാൻ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് കൂട്ടായി നിൽക്കാം എന്നുകൂടി നിങ്ങളെ ഉറപ്പിച്ചുകൊണ്ട് ഈ